കൊല്ലത്ത് ഉത്സവ പരിപാടിയിലെ വിപ്ലവഗാനത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധം.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
നമുക്ക് ആദ്യത്തെ റൗണ്ട് അങ്ങ് ആരംഭിക്കാം.
പാട്ടിലേക്ക് കിടക്കാം.
അതെ, പാട്ടിലേക്ക് കിടക്കാം.
അപ്പൊ ശരി.
അപ്പൊ നല്ല രസമുള്ളൊരു പാട്ടങ്ങ് തുടങ്ങിക്കും.
അള്ളാ തെറ്റല്ലേ മോനെ.
പ്രാർത്ഥനയൊക്കെ നല്ലതാണ്. ഓക്കെ.
നൂറു പൂക്കളെ, നൂറു നൂറു പൂക്കളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം സഖാക്കളെ.
ഇതവൻ കൊണ്ടോയിട്ടാ. Education education.
Hariya, ശക്തമായ ഇടപെടലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ 10-ാം തീയതിയാണ് കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിൽ അലോഷിയുടെ വിപ്ലവ ഗാനാലാപനം ഉണ്ടായത്.
പണി വരുന്നുണ്ടവറാച്ച.
അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പോയി ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കുന്നത്. ഇപ്പൊ അമ്പലത്തിൽ ഉത്സവം നടക്കുമ്പോൾ അവിടെ പരിപാടിയിൽ കയറി പുഷ്പനെ അറിയാമോ എന്നുള്ള പാട്ട് പാടുക.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
എന്താണ് സത്യത്തിൽ അന്ന് സംഭവിച്ചത്?
വലിയ സംഭവമല്ല.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
സ്വാഭാവികമായിട്ടും അലോഷി പാടുന്നു എന്നുള്ള കൺസേർട്ടിനോടനുബന്ധിച്ച് സാധാരണ നടക്കാറുള്ള പരിപാടി തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. വലിയൊരാൾക്കൂട്ടം മുന്നിലിരുന്നിട്ട് ഇന്ന പാട്ട് പാട് എന്ന് പറയുമ്പോൾ പാടാതിരിക്കാൻ മാത്രം അഹങ്കാരിയാവാൻ കല.
സത്യത്തിൽ എനിക്ക് തീരെ താല്പര്യം ഉണ്ടായില്ല, കൃഷ്ണൻകുട്ടി നിർബന്ധിച്ചോണ്ടാ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ പോകുന്നു. Bye bye.